കാ നൂറ്റാണ്ട് മുമ്പ് എല്ലാ അർഹതയും നേടിയിട്ടും സൗകര്യങ്ങളുമുള്ള ഞങ്ങളുടെ സ്കൂളിന് അംഗീകാരം തരാതെ പൂർണ്ണമായും ഞങ്ങളെ താഴെപ്പെട്ട സമയത്ത് ഞങ്ങളുടെ വേദനകളും പ്രയാസങ്ങളും മനസ്സിലാക്കി തിരുവനന്തപുരത്തും ഞങ്ങളുടെ സ്ഥാപനം മലപ്പുറം മേൽമുറി സ്വലാത്ത് നഗർ മഅദിൻ അക്കാദമിയിൽ വന്നു വിഷയങ്ങളെല്ലാം പഠിക്കുകയും ചോദിച്ചറിഞ്ഞ് പരിഹാരം നൽകിയ സഖാവാണ് VS. ഇങ്ങനെ ജനലക്ഷങ്ങൾക്ക് അവരുടെ വേദനകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തൊട്ടറിഞ്ഞ് അതിന് പരിഹാരം നേടിക്കൊടുക്കുക എന്നതാണ് ഈ പാതിരാ സമയത്തും മണിക്കൂറുകളോളം പകൽ രാത്രി പകലാക്കി ഒലിക്കുന്ന കണ്ണുനീരുകളോടെ എല്ലാവരും തടിച്ചുകൂടുന്നത്. മണിക്കൂറുകളെത്തിയിട്ടും വീട്ടിലേക്ക് വൈകിട്ടും മണിക്കൂറിൽ എത്തിയിട്ട് ബോഡി വീട്ടിലേക്ക് എത്തിയിട്ടില്ല. ന്യൂനപക്ഷ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പാലോളി കമ്മീഷൻ ഉൾപ്പെടെ ഒട്ടനവധി സ്തുത്യർഹങ്ങളായ വേദികൾ പലപ്പോഴും ഞങ്ങൾ പല വേദികളും പങ്കിടുമ്പോഴും വിയോജിപ്പുകൾ രേഖപ്പെടുത്തിയാൽ സഹിഷ്ണുതയോടെ കേൾക്കുകയും നീതിയാണെന്ന് ബോധ്യപ്പെട്ടത് പ്രാവർത്തികമാക്കുന്നതിന് എന്തും ചെയ്ത് എപ്പോഴും ജനത്തിനൊപ്പം രാജ്യത്തിനൊപ്പം പാവങ്ങൾക്കൊപ്പം നിന്ന സഖാവാണ് VS. എല്ലാവിധ അനുശോചനങ്ങളും രേഖപ്പെടുത്തി.
കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ദുഃഖിക്കുന്ന കുടുംബങ്ങളെയും ബന്ധുക്കളെയും എല്ലാവരെയും എൻ്റെ അനുശോചനം അറിയിക്കുന്നു. മുഖ്യമന്ത്രിയായപ്പോൾ പല ആവശ്യങ്ങൾക്കും അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ട്. അതിലെല്ലാം അദ്ദേഹത്തിന് ന്യായവും യുക്തവുമാണെന്ന് തോന്നിയതൊക്കെ ചെയ്തു തന്നിട്ടും ഉണ്ട്.